സ്പേസ് എക്സ് ക്രൂ 10 സംഘം ISSലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് അകത്തേക്ക് കടന്നിരിക്കുകയാണ്. ദൃശ്യങ്ങൾ കാണാം.
I'd like to just say again, thank you to SpaceX for the awesome ride up here. As a rookie, that was one of the coolest things I've ever done, and I can't wait to get to work up here. So excited for the four pilots and us that just got to get to space together, and <laughs> now we're four astronauts together. So thank you to all of our friends and families, and thank you to all of the instructors and all of the ground teams who got us here. Can't wait to get started.
In Houston, thank you for tuning in this early morning. It was a wonderful day. Great to see our friends arrive. So thank you so much.
Yes, ക്രൂ 10 സംഘം ക്രൂ 10 ദൗത്യത്തിന്റെ ഭാഗമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ നാലംഗ സംഘം ഹാച്ചിംഗ് പ്രക്രിയയും പൂർത്തിയായി. രണ്ടാം ഘട്ട ഹാച്ചിംഗ് പ്രക്രിയയും പൂർത്തിയായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. രണ്ടാം ഘട്ടവും വിജയകരമായി പൂർത്തിയായതുകൊണ്ട് തന്നെ മാർച്ച് 19-ന് തന്നെ തിരിച്ചെത്താനാകുമെന്നുള്ളൊരു പ്രതീക്ഷ കൂടി ഭൂമിയിലെ ജനങ്ങൾക്ക് നൽകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പറയാനുള്ളത്. ഇനിയും ഉണ്ട് നിരവധി കാര്യങ്ങൾ, നിരവധി പ്രക്രിയകൾ ഇനിയും ബാക്കിയുണ്ട്. ഉത്തരവാദിത്തങ്ങൾ കൈമാറാനുണ്ട്, ചുമതലകൾ കൈമാറേണ്ട ബാധ്യത കൂടി സുനിത വില്യംസും ബുച്ച് വിൽമോറും അടങ്ങുന്ന ആ ഒരു സംഘത്തിനുണ്ട്. അതിനുശേഷം ചുമതലകളെല്ലാം കൈമാറിയ ശേഷം മാർച്ച് 19-ഓടുകൂടി തന്നെ ഭൂമിയിലേക്ക് എത്താൻ സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ കൂടിയാണ് ശാസ്ത്രലോകം. അതുല്യ രാമചന്ദ്രനുണ്ട് വിവരങ്ങളുമായി. അതുല്യ, അങ്ങനെ രണ്ടാം ഘട്ടവും പൂർത്തിയായി, അവർ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിക്കഴിഞ്ഞു. ഇനിയുള്ള നടപടിക്രമങ്ങൾ വളരെ വേഗത്തിലായിരിക്കും മുമ്പോട്ട് പോവുക അല്ലേ?
കാളിദാസ്, എന്തായാലും നമ്മൾ ആദ്യം സംസാരിച്ച് നിർത്തുമ്പോൾ ഡോക്കിംഗ് പ്രക്രിയ പൂർത്തിയായതിനു ശേഷം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിനുള്ളിലേക്ക് ഭൂമിയിൽ നിന്ന് പോയ ക്രൂ 10 അഥവാ ഡ്രാഗൺ ഈ ക്യാപ്സ്യൂളിൽ പോയ 10ാമത്തെ ദൗത്യ സംഘമായ ക്രൂ 10 പ്രവേശിക്കുന്നതിനുള്ള തയ്യാറെടുപ്പ് നടത്തുകയായിരുന്നു. അത്തരത്തിൽ എളുപ്പത്തിൽ നടത്താവുന്ന ഒന്നല്ല, ഒരുപക്ഷെ ഒരു ബസ് മാറി കയറുന്നത് പോലെ മാറി കയറാൻ കഴിയുന്ന ഒന്നല്ല. ഭൂമിയിൽ നിന്ന് പോകുന്ന ക്യാപ്സ്യൂളിനുള്ളിലെ അന്തരീക്ഷം ബഹിരാകാശ നിലയത്തിനുള്ളിലെ അന്തരീക്ഷവുമായി പൊരുത്തപ്പെടേണ്ടതുണ്ട്. രണ്ട് അന്തരീക്ഷങ്ങളെയും ഒരേ നിലയിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അതിനെല്ലാം ശേഷം മാത്രമാണ് ഭൂമിയിൽ നിന്ന് പോയവർക്ക് ബഹിരാകാശ നിലയത്തിനുള്ളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് ആ പേടകത്തെ സജ്ജമാക്കുന്ന നടപടി അല്ലെങ്കിൽ അതിന് പേടകത്തെ സജ്ജമാക്കുന്ന ആ ഒരു പ്രക്രിയയാണ് ഹാച്ചിങ് എന്ന് പറയുന്നത്. ഒരു ക്കുന്നതിന് തുല്യമായ രീതിയിൽ ഇരു പേടകങ്ങളുടെയും താപനിലയും ഇരു പേടകങ്ങളുടെയും അന്തരീക്ഷ മർദ്ദവും അതുപോലെ തന്നെ മറ്റെല്ലാവിധ ഘടകങ്ങളും ഒന്ന് തന്നെ ആക്കുകയാണ് ഈ പ്രക്രിയയിൽ നടക്കുന്നത്. അത് പൂർത്തിയായി വിജയകരമായി തന്നെ പൂർത്തിയായതിനു ശേഷം ഭൂമിയിൽ നിന്ന് പോയ നാലംഗ സംഘം, ക്രൂ 10-ലുള്ള നാലംഗ സംഘം ഇപ്പോൾ ബഹിരാകാശ നിലയത്തിനുള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ ഇന്ത്യൻ സമയം 11:15 ഈ നാല് പേരും ബഹിരാകാശ നിലയത്തിനകത്തേക്ക് പ്രവേശിച്ച. ബഹിരാകാശ നിലയത്തിനകത്ത് സുനിത വില്യംസും ബുച്ച് വിൽമോറും അതുപോലെ തന്നെ അലക്സാണ്ടർ ഗോർബുനോവും നിക് ഹേഗും ഇങ്ങനെ ഇവർ നാല് പേരും ചേർന്ന് മറ്റ് നാല് പേരെയും സ്വീകരിക്കുകയും ഒരു മീറ്റ് ആൻഡ് ഗ്രീറ്റ് പോലെ പരസ്പരം കാണുകയും വിശേഷങ്ങൾ പങ്കുവെക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ സംപ്രേഷണം ചെയ്തത്. ഒരു സ്വീകരണം എന്തായാലും ഔദ്യോഗികമായി തന്നെ അല്ലെങ്കിൽ ഔപചാരികമായി തന്നെ ഒരു സ്വീകരണം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് കടക്കുമ്പോൾ ഈ ക്രൂ 10-ന് നൽകും. ആ ഔദ്യോഗിക സ്വീകരണമാണ് നമ്മളിപ്പോൾ കണ്ടത്. ബുച്ച് വിൽമോറും അതുപോലെ തന്നെ സുനിത വില്യംസും നിക് ഹേഗും അലക്സാണ്ടർ ഗുർബനേവുമാണ് ഈ ദൗത്യത്തിലെ നാല് പേർ എന്ന് പറയുന്നത്. സുനിത വില്യംസ് ഈ ക്രൂവിന്റെ കമാൻഡറും മറ്റുള്ളവർ ഫ്ലൈറ്റ് എഞ്ചിനീയർമാരുമാണ്. അതേപോലെ തന്നെ സമാനമായ രീതിയിൽ ക്രൂ 10-ലും ഇത്തരത്തിൽ നാല് പേരാണുള്ളത്. ആ നാല് പേരെയുമാണ് ഇപ്പോൾ ബഹിരാകാശ നിലയത്തിലേക്ക് സ്വീകരിച്ചിട്ടുള്ളത്. ഇനിയുള്ള നടപടികൾ എന്ന് പറയുന്നത്, ഒന്ന്, ഒരു ഔദ്യോഗികമായിട്ടുള്ള വാർത്താ സമ്മേളനം അല്ലെങ്കിൽ ഒരു യാത്രയയപ്പ് നടക്കും. ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഈ ക്രൂ 9 യാത്രയാകുന്നതിന് മുന്നോടിയായുള്ള ഒരു ഔദ്യോഗിക യാത്രയയപ്പ് നടക്കും. അതുപോലെ തന്നെ ചുമതലകൾ കൈമാറുന്നത്, ഈ പരീക്ഷണങ്ങളും അതുപോലെ തന്നെ ബഹിരാകാശ നിലയത്തിനുള്ളിൽ നടത്തി വന്നിട്ടുള്ള ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ള പരീക്ഷണങ്ങളുടെ നിഗമനങ്ങളും ഡാറ്റകളും അനലൈസേഷനുകളും എല്ലാം കൃത്യമായി കൈമാറുന്നതും അതുപോലെ തന്നെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ ചുമതല കൈമാറുന്നതും അടക്കമുള്ള ആ ഒരു ഔദ്യോഗിക നടപടി ഉണ്ടാകും. അതുപോലെ തന്നെ ഈ ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഇവർക്ക് ഒരു യാത്രയയപ്പും നൽകും. ഇപ്പോൾ നിലവിൽ ഈ ക്രൂ 10-നെ ക്രൂ 9 സ്വീകരിച്ചതുപോലെ ക്രൂ 9 ഡ്രാഗൺ ക്യാപ്സ്യൂളിലേക്ക് മാറുന്ന സമയത്ത് ഈ ക്രൂ 10 അവർക്കൊരു യാത്രയയപ്പും നൽകും. ഈ യാത്രയയപ്പും വാർത്താ സമ്മേളനവും നാസ തത്സമയം സംപ്രേക്ഷണം ചെയ്യും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഒരു ബഹിരാകാശ യാത്രികൻ എങ്ങനെയാണ് അവിടെ നിന്ന് ഭൂമിയിലേക്ക് വരുന്നത് എന്നതിന്റെ ആ ഒരു മുഴുവൻ യാത്രയും ആ ഒരു ഫുൾ ജേണിയുടെ തത്സമയ സംപ്രേക്ഷണം നാസ നടത്തുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായി ഇത്തരത്തിലുള്ള നാല് പ്രക്രിയകളാണ് നടത്താനുള്ളത്. ഡ്യൂട്ടികൾ കൈമാറുന്നത്, ചുമതലകൾ കൈമാറുന്നത്, പരീക്ഷണങ്ങളും അവയുടെ നിരീക്ഷണങ്ങളും നിഗമനങ്ങളും അടക്കമുള്ളവ കൈമാറുന്നത്, അതിനുശേഷം യാത്രയയപ്പും വാർത്താ സമ്മേളനവും. അതിനെല്ലാം ശേഷമാണ് ഈ ക്രൂ 9 എന്ന് പറയുന്ന സുനിത വില്യംസും ബുച്ച് വിൽമോറും എല്ലാം അടങ്ങുന്ന ക്രൂ 9 എന്ന് പറയുന്ന സംഘം ഭൂമിയിലേക്ക് തിരിക്കുക. കാലാവസ്ഥയും അതുപോലെ തന്നെ മറ്റു ഘടകങ്ങളും സാങ്കേതികമായ ഘടകങ്ങളും അനുകൂലമാണെങ്കിൽ 48 മണിക്കൂറുകൾ കൊണ്ടാണ് ഈ ഒരു തിരിച്ചുള്ള യാത്ര, മടക്കയാത്ര സാധ്യമാവുക.
മാർച്ച് 19-ാം തീയതിയോടുകൂടി ഭൂമിയിലേക്ക് ഈ ക്രൂ 9 സംഘത്തിന് തിരിച്ചെത്താൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനു മുന്നോടിയായി നടക്കാനിരിക്കുന്നത് അൺഡോക്കിംഗ് പ്രക്രിയയാണ് ആദ്യമായി നടക്കാനുള്ളത്. നിലവിൽ ഈ ഡ്രാഗൺ ക്യാപ്സ്യൂൾ എന്ന് പറയുന്ന ഈ പേടകം സ്പേസ് എക്സിനായി കൊണ്ടുപോയിട്ടുള്ള, അങ്ങോട്ട് വിക്ഷേപിച്ചിട്ടുള്ള ഡ്രാഗൺ ക്യാപ്സ്യൂൾ എന്ന് പറയുന്ന ഇവരെ ഭൂമിയിലേക്ക് തിരിച്ചെത്തിക്കാനുള്ള പേടകം നിലവിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയവുമായി സംയോജിച്ചാണ് ഉള്ളത്. അതിനെ ആ ബഹിരാകാശ നിലയത്തിൽ നിന്ന് വേർപെടുത്തേണ്ടതുണ്ട്. അതിന് പറയുന്നത് അൺഡോക്കിംഗ് പ്രക്രിയയാണ്. ആ അൺഡോക്കിംഗ് പ്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയതിനു ശേഷം ഡ്രാഗൺ ക്യാപ്സ്യൂൾ തിരിച്ച് ഭൂമിയിലേക്കുള്ള യാത്ര ആരംഭിക്കും. ഭൂമിയിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത് ഒരുപക്ഷെ നമുക്ക് ചിന്തിക്കാനാവുന്നതിനേക്കാളും എത്രയോ വേഗത്തിലായിരിക്കും. വളരെ കനത്ത മർദ്ദം അനുഭവപ്പെടും. അതിന് തിരിച്ച് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ സ്വാഭാവികമായും രണ്ട് വെല്ലുവിളികളാണ് ഉള്ളത്. ഒന്ന്, പേടകത്തിലെ താപനില ഒട്ടും ഉയരാതെ സന്തുലിതമായി തന്നെ സൂക്ഷിക്കുക. രണ്ടാമത്തേത്, ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് കടക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുരുത്വാകർഷണത്തെ കൃത്യമായി പ്രതിരോധിക്കുക. ബഹിരാകാശത്ത് നമുക്കറിയാം ഗുരുത്വാകർഷണം ഇല്ല. അതുകൊണ്ട് തന്നെ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ എത്തുന്നത് വരെയുള്ള യാത്രയിൽ വലിയ സാങ്കേതിക പ്രശ്നങ്ങൾ നേരിടണം. അതിനുശേഷം ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പ്രവേശിക്കുമ്പോൾ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായി ഈ പേടകം ചൂട് പിടിക്കുകയും വളരെ ഉയർന്ന താപനിലയിലേക്ക് വരെ ഈ പേടകം എത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ പേടകത്തിന് പുറത്തുള്ള ഡ്രാഗൺ ക്യാപ്സ്യൂളിന് പുറത്തുള്ള താപകവചം ഇതിനെ സംരക്ഷിക്കും എന്നാണ് കരുതുന്നത്. ആ ഒരു കടമ്പയാണ് ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ രീതിയിൽ ഇപ്പോൾ നാസയും അതുപോലെ തന്നെ സ്പേസ് എക്സും ഉറ്റുനോക്കുന്നത്. ഈ താപകവചത്തിന് അല്ലെങ്കിൽ ആ ഹീറ്റ് ഷീൽഡിന് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുമ്പോഴുള്ള ആ ഒരു താപനില ഉയരുന്നതിനെ തടഞ്ഞു നിർത്താനാകുമോ എന്നതാണ് ഏറ്റവും ശ്രദ്ധയോടുകൂടി കാത്തിരിക്കുന്ന ഒരു കാര്യം. ആ കടമ്പ കടന്നു കഴിഞ്ഞാൽ പിന്നീടുള്ളത് ഭൂമിയുടെ ഗുരുത്വാകർഷണവുമായി ഈ പേടകം പൊരുത്തപ്പെടുക എന്നുള്ളതാണ്. ഒറ്റയടിക്ക് ഇത്ര അധികം ഒരു വലിയ ഉയരത്തിൽ നിന്നാണ് ഭൂമിയുടെ ഗുരുത്വാകർഷണ കേന്ദ്രത്തിലേക്ക് ഇത് വരുന്നത്. അതുകൊണ്ട് തന്നെ ജി ഫോഴ്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന വളരെ വലിയ മർദ്ദം, കനത്ത മർദ്ദം ഇതിനുള്ളിൽ അനുഭവപ്പെടും. നമ്മൾ എയർപ്ലെയിനുകളിലൊക്കെ പോകുമ്പോൾ അനുഭവിക്കുന്ന പോലുള്ള അതിന്റെ എത്രയോ മടങ്ങ് ഉള്ള മർദ്ദമാണ് അനുഭവപ്പെടുക. ശാരീരികമായി വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ആ രണ്ട് കടമ്പകളും കടന്നു കഴിഞ്ഞാൽ പിന്നീടുള്ള കാര്യങ്ങൾ സുഗമമായിരിക്കും എന്നാണ് നാസ പറയുന്നത്. ഭൂമിക്ക് 7 കിലോമീറ്റർ ഉയരത്തിലെത്തുമ്പോഴാണ് ഈ പേടകത്തിന്റെ പാരച്യൂട്ട് സംവിധാനം പ്രവർത്തിക്കാൻ ആരംഭിക്കുക. പ്രധാനമായും രണ്ട് സിസ്റ്റമാണ് ഉള്ളത്. ഒന്ന് ഡ്രോഗ് പാരച്യൂട്ടുകളും പിന്നൊന്ന് പ്രധാന പാരച്യൂട്ടുകളും. രണ്ട് ഡ്രോഗ് പാരച്യൂട്ടുകളും അതുപോലെ തന്നെ 4 പ്രധാന പാരച്യൂട്ടുകളും അടക്കം 6 പാരച്യൂട്ടുകളാണ് ഈ പേടകത്തെ ഭൂമിയിലേക്ക് അതിന്റെ വേഗത കുറച്ചു കൊണ്ടുവന്ന ഭൂമിയിലേക്ക് എത്തിക്കുക. ഫ്ലോറിഡയ്ക്ക് അടുത്ത അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ് പേടകം ഇറങ്ങുക. ഈ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ രക്ഷാപ്രവർത്തകരടങ്ങുന്ന സംഘം നേരത്തെ തന്നെ തയ്യാറായി നിൽക്കും. ടഗ് ബോട്ടുകളും അതുപോലെ തന്നെ ഇവരെ മാറ്റുന്നതിനാവശ്യമായ എല്ലാ സംവിധാനങ്ങളും അടങ്ങിയ ക്രൂയിസ് ബോട്ടുകളും ഈ പേടകം ഇറങ്ങുന്ന സ്ഥലത്ത് സജ്ജമായിരിക്കും. ടഗ് ബോട്ടുകളിലേക്കായിരിക്കും ഇവരെ രക്ഷാപ്രവർത്തകർ സ്വീകരിക്കുക. 7 കിലോമീറ്റർ, ഭൂമിക്ക് 7 കിലോമീറ്റർ ഉയരത്തിലെത്തുമ്പോൾ ആദ്യത്തെ പാരച്യൂട്ട് ഓപ്പൺ ആവും, അല്ലെങ്കിൽ ആദ്യത്തെ പാരച്യൂട്ട് തുറന്നു വരും. അതിനുശേഷം ഒന്നൊന്നായി ഈ 6 പാരച്യൂട്ടുകളും തുറന്നു വരികയും ആ വേഗത കുറച്ചു കുറച്ച് കൊണ്ടുവന്ന് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ലാൻഡ് ചെയ്യുകയും ചെയ്യും. അതിനുശേഷം അവരെ രക്ഷാപ്രവർത്തകർ ക്രൂയിസ് ഷിപ്പുകളിലേക്ക് മാറ്റിയതിനു ശേഷം ഭൂമിയിലെ കാലാവസ്ഥയുമായി പൊരുത്തപ്പെടാൻ ഒരു ആവശ്യമായ ഒരു സമയം നൽകേണ്ടതുണ്ട്. ഒരു നിശ്ചിത ഇൻക്യുബേഷൻ പീരീഡ് പോലെ തന്നെ ഈ ഇത്രയും കാലം 9 മാസത്തോളം ബഹിരാകാശ നിലയത്തിലെ താപനില, അന്തരീക്ഷ മർദ്ദമോ ഗുരുത്വാകർഷണമോ വായുവോ ഒന്നുമില്ലാത്ത ഒരു സാഹചര്യത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളെ മറികടക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളെയും മറികടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകം സജ്ജമാക്കിയ ബയോഡോം പോലുള്ള സംവിധാനങ്ങളിൽ ഇവർക്ക് വേണ്ട ചികിത്സയടക്കമുള്ള കാര്യങ്ങൾ നൽകിക്കൊണ്ട് പതിയെ പതിയെ ആയിരിക്കും ഭൂമിയിലെ കാലാവസ്ഥയുമായി അവരെ പൊരുത്തപ്പെടാൻ സാധിക്കുകയുള്ളൂ. ഒറ്റയടിക്ക് പുതിയൊരു എൻവിറോൺമെന്റിലേക്ക് തുറന്നുവിടാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തകർ ഇവരെ സ്വീകരിച്ചതിന് ശേഷം നേരെ പോവുക ഈ പ്രത്യേകമായി സജ്ജീകരിച്ചിട്ടുള്ള ഫെസിലിറ്റി അല്ലെങ്കിൽ പ്രത്യേക സൗകര്യ കേന്ദ്രങ്ങളിലേക്കാകും പോവുക. അവിടെ കൃത്യമായ മെഡിക്കൽ കെയറിന്റെ കീഴിലായിരിക്കും ഇവർ ഭൂമിയിലെ കാലാവസ്ഥയുമായി പൊരുത്തപ്പെടുക. എന്തായാലും ഇപ്പോൾ വിശദീകരിച്ച ഈ പ്രക്രിയ ഇതുപോലെ തന്നെ നടക്കുകയാണ്. സാങ്കേതിക തകരാറുകളൊന്നും തന്നെ നേരിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ മാർച്ച് 19-ന് കഴിഞ്ഞ 9 മാസത്തെ ബഹിരാകാശ ദൗത്യം അവസാനിപ്പിച്ച് ക്രൂ 9 സംഘം ഭൂമിയിലെത്തും. കാളിദാസ്.
തീർച്ചയായും പ്രതിസന്ധികൾ ഏറെയുണ്ട്, വെല്ലുവിളികൾ ഏറെയുണ്ട്, അൺഡോക്കിംഗ് അടക്കമുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു അന്തരീക്ഷത്തിലെ ഈ ഒരു താപനിലയെ തരണം ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ അതുണ്ട്. അതൊക്കെ തരണം ചെയ്ത് വേണം. നമുക്ക് അറിയാം, ഇന്ത്യൻ വംശജയായിട്ടുള്ള കൽപ്പന ചൗളയുടെ കൊളംബിയ ദുരന്തമടക്കം ഇത്തരത്തിലുള്ള താപകവചത്തിന്റെ അസാന്നിധ്യം സംഭവിച്ചത് മൂലം വന്നതാണ്. അത്തരത്തിലുള്ള വെല്ലുവിളികളൊക്കെ ഉണ്ട്. പക്ഷേ നാസയൊക്കെ ഇതിനു മുൻപും ഇത്തരത്തിലുള്ള കുറേ ദൗത്യങ്ങൾ വളരെ സുഗമമായി ചെയ്ത ചരിത്രമുള്ളത് കൊണ്ട് തന്നെ വലിയ പ്രതീക്ഷ കൂടിയുണ്ട്. മാത്രമല്ല, ഫാൽക്കൺ 9-ന്റെ ഫസ്റ്റ് സ്റ്റേജ് ബൂസ്റ്ററാണ് ഇപ്പോൾ അവിടെ എത്തിയിരിക്കുന്നത്. അത് പിന്നെ സെക്കൻഡ് സ്റ്റേജ് ബൂസ്റ്ററിലേക്കെല്ലാം കടന്ന ശേഷം കൃത്യമായ നടപടിക്രമങ്ങളോടുകൂടി തന്നെ ഭൂമിയിൽ എത്താൻ സാധിക്കുമെന്നുള്ളതാണ്. ഭൂമിയിൽ എത്തിയതിനു ശേഷവും വലിയ രീതിയിൽ വെല്ലുവിളികളുണ്ട്. ശാരീരികമായും മാനസികമായും പല വെല്ലുവിളികളും പ്രതിസന്ധികളും ഒക്കെ നേരിടേണ്ടി വരും ബുച്ച് വിൽമോറും സുനിത വില്യംസും അടങ്ങുന്ന ആ ഒരു നാലംഗ സംഘത്തിന്. എന്നിരുന്നാലും അവർ ഭൂമിയിലേക്ക് തിരിച്ചെത്തുന്നു. തിരിച്ചെത്താൻ മണിക്കൂറുകൾ മാത്രമാണ്. മാർച്ച് 19 കൂടി എത്തുന്നു എന്നുള്ളൊരു വിവരം കൂടിയാണ് ഈ ഭൂമിയിലെ ജനങ്ങളെ ഏറെ സന്തോഷവാന്മാരാക്കുന്നത് എന്നുള്ളത് കൂടി നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അതുല്യ രാമചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. തിരിച്ചെത്താം ഒരു ഇടവേളയ്ക്ക് ശേഷം. കേരള വിഷൻ ന്യൂസിന്റെ തത്സമയ വാർത്തകൾ നിങ്ങൾക്ക് ഇതോടൊപ്പം ഞങ്ങളുടെ യൂട്യൂബ് അടക്കമുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലും തത്സമയം കാണാം.
My choice, നാലാൾ അറിയുന്ന പുട്ട്. ഇനി സ്പൈസസും. My choice, ക്വാളിറ്റിയിൽ നോ കോംപ്രമൈസ്.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ, എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.
നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Dhanalakshmi Hire Purchase and Leasing Limited.
In association with
Amrutveni hair elixir, സമൃദ്ധമായ മുടി ബയോടെക്നോളജിയിലൂടെ.
ഗോപുനന്ദിലെ ജി മാർട്ടിൽ ഒരു എസിയുടെ വിലയ്ക്ക് രണ്ട് എസികൾ. ഗോപുനന്ദിലെ ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.
Kavita Gold and Diamonds. Choose your special.
SP Medifort, the new advanced unit of SP Fort Healthcare, is now operational at Enchakkal, Thiruvananthapuram.
My G Future. Experience the next.
Kairali Agriculture Multi-State Cooperative Society Limited. ഇത്തിരി ക്യൂട്ടി,
ഒത്തിരി ബ്യൂട്ടി.
My choice, നാലാൾ അറിയുന്ന പുട്ട്. ഇനി സ്പൈസസും. My choice, ക്വാളിറ്റിയിൽ no compromise.
Pittappillil buy and fly നേടൂ യൂറോപ്പിലേക്ക് സ്വപ്നയാത്ര.
വാർത്തകളിലേക്ക് അതിനു മുമ്പ് നോക്കാം ടോപ്പ് ഹെഡ്ലൈൻസ്. കൈക്കൂലി കേസിൽ പിടിയിലായ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ DGMന് 29 ലക്ഷം രൂപയുടെ നിക്ഷേപം. വീട്ടിൽ നിന്നും നിക്ഷേപത്തിന്റെ രേഖകൾ വിജിലൻസ് കണ്ടെത്തി. അലക്സ് മാത്യുവിന്റെ വീട്ടിൽ മദ്യക്കുപ്പികളും. ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ച് IOC. Space X ക്രൂ 10 ദൗത്യത്തിന്റെ ആദ്യഘട്ടം വിജയം. സഞ്ചാരികൾ ബഹിരാകാശ നിലയത്തിൽ പ്രവേശിച്ചത് ഹാച്ചിംഗ് പൂർത്തിയാക്കിയ ശേഷം. സുനിതാ വില്യംസ് അടക്കമുള്ളവരുടെ മടക്കം ബുധനാഴ്ച.